ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചു വെച്ചാൽ നമ്മുടെ PSC bulletin ഇങ്ങനെ ഒരു സീരീസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ തന്നെ കണ്ടിന്യൂവേഷൻ ക്ലാസ് ആണ്. അപ്പോൾ എന്താണ് കായിക മേഖലയാണ് നമ്മൾ നോക്കാൻ പോണത്. ഇതും എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിച്ച് പോവുക. അപ്പോൾ കായിക മേഖല എന്നുള്ള ഭാഗത്ത് എന്തൊക്കെ ഫാക്ട്സ് ആണെന്ന് നമുക്ക് നോക്കാം. Twenty 20 ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യ താരമാണ് ഹർമൻ പ്രീത് കൗർ. ഓക്കെ, ഹർമൻ പ്രീത് കൗർ. എന്താണ് Twenty 20 ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചു. Twenty 20 ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യ താരമാണ് ഹർമൻ പ്രീത് കൗർ. അപ്പോൾ 150 മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ താരം വനിതാ ക്രിക്കറ്റിൽ എന്ന് ചോദിച്ചു വെച്ചാൽ ഏതിലെ? Twenty 20 ക്രിക്കറ്റിൽ കേട്ടോ. Twenty 20 ക്രിക്കറ്റിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യ താരമാണ് ഇത് ആര്? ഹർമൻ പ്രീത് കൗർ. ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുട്ടലാസ്. ഓക്കെ, അലക്സിയ പുട്ടലാസ് ആണ് ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് അലക്സിയ പുട്ടലാസ്. അപ്പോൾ ഫിഫയുടെ മികച്ച താരം അലക്സിയ. അതുപോലെ തന്നെ Twenty 20-യിൽ 150 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചത് ആരാണ്? ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗർ എന്ന് നോട്ട് ചെയ്ത് വെക്കുക. 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ് കേട്ടോ. 2022-23, 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ്. 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം സൗരാഷ്ട്ര. ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം. ആദ്യമായിട്ട് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ് ക്ലാർക്ക്. നമുക്ക് LD clerk കിട്ടി വെച്ചാൽ നമ്മുടെ പ്രതിമ സ്ഥാപിക്കും എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിയാൻഡ ക്ലാർക്ക് ആണ് കേട്ടോ. അപ്പൊ ക്ലാർക്ക് എന്ന് ആലോചിച്ച് വെക്കുക. നമ്മൾ ക്ലർക്കായി വെച്ചാൽ നമ്മുടെ പ്രതിമ സ്ഥാപിക്കും എന്ന് ആലോചിച്ച് വെക്കുക. ഓസ്ട്രേലിയൻ വനിതയാണ് കേട്ടോ. അവര് ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ ക്രിക്കറ്ററാണ് ആര്? വനിതാ ക്രിക്കറ്ററാണ് ക്ലാർക്ക്, ബെലിൻഡ ക്ലാർക്ക്. സിഡ്നി ഗ്രൗണ്ടിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. Twenty 20 വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയും നേടിയ രാജ്യം ആരാണ്? ഓസ്ട്രേലിയ. Twenty 20 വനിതകളുടെ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയും നേടിയത് ഓസ്ട്രേലിയയാണ് എന്ന് ആലോചിച്ച് വെക്കുക. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യ താരം ജയ്ദേവ് ഉനദ്ഘട്ടാണ് കേട്ടോ.
ജയദേവ് ഉനന്ദ് കട്ടാണ് രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടിയ താരം. ICCയുടെ 2022-ലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയത് ബാബർ അസമാണ് കേട്ടോ. ബാബർ അസമാണ് ICCയുടെ 2022-ലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയത് ആരാണ്? ബാബർ അസമാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗില്ലാണ് ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലാണ് കേട്ടോ. ICCയുടെ 2022-ലെ മികച്ച T20 cricket താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. എസ് യാദവിനെയാണ് ICCയുടെ 2022 വർഷം നോട്ട് ചെയ്യണം. 2022-ലെ മികച്ച Twenty20 cricket താരമായി തിരഞ്ഞെടുത്തത് എസ് യാദവിനെയാണ്. 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശാണ്. അപ്പൊ ഒന്നും കൂടെ റിവൈസ് ചെയ്യാണ്. 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശ്. 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശാണ്. ഖേലോ ഇന്ത്യ, ഇന്ത്യ കളിക്കൂ എന്ന് പറഞ്ഞത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ICCയുടെ 2022-ലെ T20 cricket താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സൂര്യകുമാർ യാദവ്. എസ് യാദവിനെയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്ററാണ് ആര്? ശുഭ്മാൻ ഗിൽ. ഓക്കെ, ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ICCയുടെ 2022-ലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയത് ബാബർ അസമിനാണ് കേട്ടോ. ബാബർ അസമാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടിയ താരമാണ് ജയ്ദേവ് ഉനദ്ഘട്ട്. ജയ്ദേവ് ഉനദ്ഘട്ട്. ഇനി Twenty20 വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയും സ്വന്തമാക്കിയത് ആര് തന്നെയാണ്? ഓസ്ട്രേലിയയാണ്. ഇനി ആദ്യമായിട്ട് ഒരു പ്രതിമ, ഒരു വുമൺ ക്രിക്കറ്ററുടെ പ്രതിമ സ്ഥാപിക്കാൻ പോവാണ്. ആരുടെയാണ്? ക്ലാർക്കിന്റെയാണ് കേട്ടോ. അപ്പൊ ബെലിൻഡ ക്ലാർക്കിന്റെയാണ്. എവിടെയാണ്? സിഡ്നി ഗ്രൗണ്ടിലാണ് എന്ന് ആലോചിച്ച് വെക്കുക. 2022-23 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ്. ഓക്കെ അല്ലേ? ഇവിടെ നമ്മൾ നോക്കിയതാണ്.
ഇതിൽ 2022-ലെ Arab sportsman of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് അഷറഫ് ഹക്കീമി. അഷറഫ് ഹക്കീമിനെയാണ് 2022-ലെ Arab sportsman of the year, Arab sportsman of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അഷറഫ് ഹക്കീമിയാണ് കേട്ടോ. 2022-ലെ Arab sportsman of the year, Arab sportsman of the year, Arab Ashraf. Okay, Arab sportsman of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അഷറഫ് ഹക്കീമിയാണ്. മൊറോക്കൻ ഫുട്ബോൾ താരമാണ് എന്ന് ഓർത്തു വെക്കുക. 2023-ൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. തുളസീദാസ് ബലറാം, ബലമുള്ളവർക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റുള്ളൂ എന്ന് ആലോചിക്കുക. അപ്പൊ തുളസീദാസ് ബലറാം ഏത് ക്രിക്കറ്റും ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റീസെന്റ് എന്ത് ചെയ്തു? അദ്ദേഹം അന്തരിച്ചു. 2023-ൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബലമുള്ളവർ കളിക്കുന്ന ഗെയിമാണ് ഫുട്ബോൾ. അപ്പോൾ ഫുട്ബോൾ എന്ന് ആലോചിച്ച് വെക്കുക. പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? റീസെന്റ് ആയിട്ട് നമ്മൾ കേട്ടു അല്ലെ, അദ്ദേഹം എന്താണ് സൗദിയിലെ ഒരു ക്ലബിന് വേണ്ടി കളിക്കുന്നുണ്ടെന്ന്. അതേതാണ്? അൽ നസറാണ് കേട്ടോ, അൽ നസറാണ് പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലെ, നമുക്ക് ആർക്കും അറിയാത്ത ആളല്ല. അപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നതെന്ന് ചോദിച്ചാൽ അൽ നസറാണെന്ന് ആലോചിച്ച് വെക്കുക. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ്. സൗദി ക്ലബ് അൽ ഹിലാലിനെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത്. അപ്പൊ ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? റയൽ മാഡ്രിഡ് ആണ് കേട്ടോ, റയൽ മാഡ്രിഡ് ആണ്. സൗദി ക്ലബിനെയാണ് തോൽപ്പിച്ചത്. ഏത് സൗദി ക്ലബിനെ? അൽ ഹിലാലിനെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത്. ഇനി തൊട്ട് മുമ്പിലുള്ള ഫാക്ട് എന്തായിരുന്നു? ക്രിസ്ത്യാനോ റൊണാൾഡോ റീസെന്റ് ജോയിൻ ചെയ്ത സൗദി ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? അൽ നസർ ആണ്, അൽ നസർ ആണ് എന്ന് പഠിച്ച് വെക്കുക. 2023-ൽ അന്തരിച്ച തുളസി ബൽറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2022-ലെ Arab sportsman of the year ആയിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? അഷറഫ് ഹക്കീമി ആണ് എന്ന് ആലോചിച്ച് വെക്കുക. അടുത്താണ് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ 19 വനിതാ 2020 ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യയാണ്. അണ്ടർ 19 2020, അണ്ടർ 19 2020 ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ, ആദ്യത്തെയാണ് അണ്ടർ 19 നടന്നത്. അതിൽ ഇന്ത്യയാണ് ജേതാക്കൾ. പ്രഥമ ആദ്യത്തെ പ്രാവശ്യം അല്ലെ, പ്രഥമ അണ്ടർ 19 2020 ആണ് ഇന്ത്യയാണ് ജയിച്ചത്.
ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറിയാണ് കാതറിന കോമ്പോസ്. കാതറിന കോമ്പോസ് ഫുട്ബോൾ മത്സരങ്ങളിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച, ഫുട്ബോൾ മത്സരങ്ങളിൽ ആദ്യമായിട്ട് വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറിയാണ് കാതറിന കോമ്പോസ്. കാതറിനയാണ് ആദ്യമായിട്ട് വൈറ്റ് കാർഡ് കാണിച്ചത് കേട്ടോ. കാതറിന കോമ്പോസ് ആണ് ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി. 2023 വോളിബോൾ ക്ലബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഇന്ത്യ. 2023 വോളിബോളിന്റെ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേറെ എന്തും കൂടെ കിട്ടി? അണ്ടർ 19യുടെ ആദ്യത്തെ T20 അല്ലേ? T20യും ഇന്ത്യക്കാണ്. 2023 വോളിബോൾ ക്ലബിന്റെ ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യവും ഇന്ത്യയാണ്. പോളോ കളിക്കാരന്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? പോളോ കളിക്കാരന്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? മണിപ്പൂരിലെ ഇംഫാലിലാണ് എന്ന് ഓർത്തു വയ്ക്കുക. പോളോ കളിക്കാരന്റെ 120 അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർജിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? മണിപ്പൂരിലെ ഇംഫാലാണ് എന്ന് പഠിച്ച് വെക്കുക. അടുത്ത സഞ്ജു സാംസൺ അല്ലേ? നമുക്കറിയാം സഞ്ജു സാംസണെ നമുക്ക് വളരെ ഫെമിലിയർ ആണ് അല്ലേ? ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് FC-യുടെ ബ്രാൻഡ് അംബാസിഡറായ ഇന്ത്യൻ ക്രിക്കറ്ററാണ് ആര്? സഞ്ജു സാംസൺ. അപ്പൊ സഞ്ജു സാംസണ് പുതിയ പദവി എന്താണ്? നമ്മുടെ ISL അല്ലേ? ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ എന്താണ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ടീമാണ് അല്ലെ? കേരള ബ്ലാസ്റ്റേഴ്സ് FC-യുടെ ആരാണ്? അംബാസിഡർ ആയിട്ടുള്ള ക്രിക്കറ്ററാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ. 15ാമത് ഹോക്കി ലോകകപ്പിന്റെ വിജയികൾ ജർമ്മനിയാണ് കേട്ടോ. ഹോക്കി ലോകകപ്പിന്റെ വിജയികൾ, 15ാമത് ഹോക്കി ലോകകപ്പിന്റെ വിജയികൾ ആരാണ്? ജർമ്മനിയാണ്. 15ാമത് ഹോക്കി വേൾഡ് കപ്പ് ജർമ്മനിയാണ്. എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല. എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള അത്ലറ്റിക്സ് ആദ്യമായിട്ടാണ് നടന്നത്. അതിൽ ജേതാക്കളായത് പാലക്കാടാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ്, ഒരുപാട് പ്രാവശ്യം സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റിനെ ചോദിച്ചിട്ടുണ്ട് അല്ലെ? നമുക്ക് കലാ, സാഹിത്യം, കായികം എന്ന് പറഞ്ഞിട്ടുള്ള ആ മേഖലയിൽ ആണെങ്കിലും നമുക്ക് അവിടുത്തെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ യു ഷറഫ് അലിയാണ് കേട്ടോ, ഷറഫ് അലി. അപ്പൊ യു ഷറഫ് അലി ആരാണ്? സംസ്ഥാനം പറയുമ്പോൾ കേരളത്തിന്റെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് ഷറഫ് അലി. പഴയത് മാറി, ഓക്കെ, അപ്പൊ പുതിയത് ഷറഫ് അലി എന്ന് പഠിച്ചു വെക്കുക. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് ഷറഫ് അലി, യു ഷറഫ് അലി. 15ാമത് ഹോക്കി ലോകകപ്പിന്റെ വിജയികൾ ജർമ്മനിയാണ്.
എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല പാലക്കാടാണ്. സഞ്ജു സാംസൺ ആരാണ്? ISLന്റെ ബ്രാൻഡ് അംബാസിഡർ. ISLന്റെ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് സഞ്ജു സാംസൺ. ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിതയാണ് അനൗദ് അൽ അസ്മരി. അപ്പൊ ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിത അനൗദ് അൽ അസ്മരി. അനൗദ് അൽ അസ്മരി ആണ് ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിതയാണ്. ഓക്കെ, അനൗദ് അൽ അസ്മരി. ഷറഫ് അലി ആരാണ്? സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് കേരളത്തിന്റെ കേട്ടോ. ഒരു ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, അതായത് 13 എണ്ണം നേടി റെക്കോർഡിനുടമയായ ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചു വെച്ചാൽ ജസ്റ്റ് ഫോണ്ടെയിൻ ആണ് കേട്ടോ. ജസ്റ്റ് ഫോണ്ടെയിൻ ആണ്. ഒരു ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ടൂർണമെന്റിൽ 13 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. അത് റെക്കോർഡായിരുന്നു അന്നത്തെ. അദ്ദേഹം റീസെന്റ് അന്തരിച്ചു. ആരാണ്? ജസ്റ്റ് ഫോണ്ടെയിൻ ആണ് കേട്ടോ. ജസ്റ്റ് ഫോണ്ടെയിൻ ആണ്. ഓക്കെ, ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരമാണ് Zlatan Ibrahimovic. Okay, Zlatan Ibrahimovic ആരാണ്? ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരമാണ് സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച്. അപ്പൊ സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് ഏറ്റവും പ്രായം കൂടിയ താരം ഗോൾ നേടിയത് എവിടെ? ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ. ഇനി ഫോണ്ടെയിൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ 13 ഗോളുകൾ നേടി റെക്കോർഡ് ഇട്ടതായിരുന്ന വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം റീസെന്റ് അന്തരിച്ചു. ആരാണ്? ഫോണ്ടെയിൻ ആണ് കേട്ടോ. ഇനി സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ഷറഫ് അലിയാണ് എന്ന് ഓർത്ത് വെക്കുക. അൽസ്മാരി ആരാണ്? അതായത് ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിതയാണ് അസ്മരി, അനൗദ് അൽ അസ്മരി എന്ന് ഓർത്ത് വെക്കുക. ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഇൻഫന്റീനോ തന്നെയാണ് കേട്ടോ, ജിയാനി ഇൻഫന്റീനോ. അപ്പൊ ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഇൻഫന്റീനോ തന്നെയാണ്. അദ്ദേഹം തന്നെയായിരുന്നു മുമ്പും അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ച പേരാണ് ജിയാനി ഇൻഫന്റീനോ ആണ് ഫിഫയുടെ പ്രസിഡന്റായി എഗെയിൻ എന്തായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റ് ആരാണെന്ന് ചോദിച്ചാൽ ആര്യാന സബലങ്ക. ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റ് ആരാണ്? ആര്യാന സബലങ്ക. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസിലാണ് കിരീടം നേടിയത് Aryna Sabalenka. Aryna Sabalenka grand slam കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റാണ് ആര്യാന സബലങ്ക. 2023 ഓസ്ട്രേലിയയിൽ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസിൽ കിരീടം നേടി.
പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ്. ഓക്കെ, പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് അല്ലെ, PCL, പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ് ആണ് കേട്ടോ. വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് അല്ലെ, പ്രീമിയർ ക്രിക്കറ്റ് ലീഗ്. ഓക്കെ, അതിൽ കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ് ആണ് കേട്ടോ. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് ടൂർണമെന്റിന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഹെയ്ലി മാത്യൂസ് ആണ്. അപ്പൊ ആദ്യത്തെയാണ് കേട്ടോ, ആദ്യമായിട്ടാണ് പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് നടക്കുന്നത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതിൽ പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് കിരീടം ആർക്കായിരുന്നു? മുംബൈ ഇന്ത്യൻസിനായിരുന്നു. അതിൽ തന്നെ ടൂർണമെന്റിൽ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഹെയ്ലി മാത്യൂസ് ആണ് കേട്ടോ. 10 സെക്കൻഡിൽ താഴെ 100 മീറ്ററിൽ ഓടിയെത്തിയ ആദ്യ താരം ആരാണ്? 2023 അവർ അന്തരിച്ചു. ആരാണ്? ജിം ഹൈൻസ്, അമേരിക്ക ആണ്. 10 സെക്കൻഡിൽ താഴെ 100 മീറ്ററിൽ ഓടിയെത്തിയ, 10 സെക്കൻഡിൽ താഴെ 100 മീറ്റർ ഓടിയെത്തിയ ആദ്യ താരം 2023 അന്തരിച്ചു. ജിം ഹൈൻസ് ആണ്, അമേരിക്ക. അപ്പൊ ജിം ഹൈൻസിന്റെ പ്രത്യേകത എന്താണ്? അമേരിക്കക്കാരിയാണ്. അപ്പൊ ജിം ഹൈൻസിന്റെ പ്രത്യേകത 100 മീറ്റർ ഓടാൻ 10 സെക്കൻഡിൽ താഴെയുള്ള സമയം എടുത്ത് ഓടിയവരാണ്. അങ്ങനെ റെക്കോർഡിട്ടാണ് അവർ 2023 അന്തരിച്ചു. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ടൂർണമെന്റിന്റെ താരം മാത്യൂസ് ആണ്, ഹെയ്ലി മാത്യൂസ് ആണ്. ആദ്യ കിരീടം നേടിയത് ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ് എന്ന് ഓർത്ത് വയ്ക്കുക. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം നേടിയത് നൊവാക്ക് ആണ് കേട്ടോ. പുരുഷ വിഭാഗം നൊവാക്കും ആര്യാന സബലങ്ക സ്ത്രീ, അതായത് വുമൺഡേയും ആണ്. ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റ് കൂടെയാണ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് ഓസ്ട്രേലിയൻ ഓപ്പൺ. ഓസ്ട്രേലിയൻ ഓപ്പൺ നേടുന്ന പുരുഷ താരമാണ് ആര്? നൊവാക് ജോക്കോവിച്ച്. അവർക്ക് നൊവാക്കിന് തന്നെയാണ് 3 ഗ്രാൻഡ് സ്ലാമും കിട്ടിയിരിക്കുന്നത് കേട്ടോ. 2023 Indian Super League ISL football കിരീടം, Indian Super League ISL football കിരീടം ആർക്കാണ്? മോഹൻ ബഗാനാണ് കേട്ടോ. ATK Mohun Bagan, ATK Atletico de കൊൽക്കത്തയും മോഹൻ ബഗാനും കൂടെ കമ്പൈൻ ചെയ്തതല്ലേ. 2023 സൂപ്പർ ലീഗിൽ ISL football കിരീടം ATK Mohan ബഗാനാണ്. 2023 ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിംഗിൽ സ്വർണം നേടിയവരാണ് ലവ്ലീനയും അതുപോലെ തന്നെ നിഖാത് സരിനും നീതു ഖൻഗാസും. ഓക്കെ, ലവ്ലീന, നിഖാത് സരിൻ നമുക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ലവ്ലീന എന്തുമായി ബന്ധപ്പെട്ടിരിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബോക്സിംഗ് ആണ് കേട്ടോ. അപ്പൊ 2023 ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിംഗിൽ സ്വർണം നേടിയവരാണ് ലവ്ലീന, നിഖാത്ത്, നീതു ഗൻഗാസ്. ഓക്കെ, നിഖാന്ത് സരിൻ.
ലോക വനിതാ ബോക്സിംഗിന്റെ ഭാഗ്യചിഹ്നം വീരയായിരുന്നു കേട്ടോ. വീര എന്ന് പറയുന്നത് ചീറ്റയാണ് കേട്ടോ, ചീറ്റ. അപ്പൊ ബോക്സിംഗിൽ എന്താണ് ചീറ്റ? വളരെ സ്പീഡ് കൂടിയതാണ് അല്ലെ? അപ്പൊ ആ സ്പീഡ് എന്ത് ചെയ്യണം? നമ്മുടെ എതിരാളികൾക്ക് ഉണ്ടാവണം എന്നുള്ളതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ എന്താണ് വീര എന്ന് പറഞ്ഞാൽ ചീറ്റയാണ് ലോക വനിതാ ബോക്സിംഗിന്റെ ഭാഗ്യചിഹ്നം. ലോക വനിതാ ബോക്സിംഗിന്റെ ഭാഗ്യചിഹ്നം വീര എന്ന ചീറ്റ. ആർക്കാണ് 2023 ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിംഗിൽ സ്വർണം നേടിയത്? ലവ്ലീന, നിഖാത് സറിൻ, നീതു ഗൻഗാസ്. ഇനി 2023 ISL Indian Super League football മത്സരം ആർക്കായിരുന്നു? Atletico de Kolkata Mohun Bagan, ATK Mohun Bagan ആയിരുന്നു. ഇനി ജോക്കോവിച്ചിനാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ലഭിച്ചത്. ഇന്ത്യയിൽ നടന്ന 15ാമത് ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഒലി എന്ന ആമയായിരുന്നു. ഇന്ത്യയിൽ നടന്ന 15ാമത് ഹോക്കി കപ്പിന്റെ ഭാഗ്യചിഹ്നം ആരാണ്? ഒലി എന്ന ആമ. വീര എന്താണ്? ചീറ്റയാണ്. അത് ബോക്സിങ്ങിന്റെ ഭാഗ്യചിഹ്നമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.